പ്രിയമുള്ളവരെ, ഇൻകം ടാക്സ് ഓൺലൈനായിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാം അഥവാ ഇ ഫയൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളത് ഒട്ടനവധി ആളുകളത് കണ്ട് efiling നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് efiling നടത്തുമ്പോൾ, അതായത് ഇൻകം ടാക്സ് റിട്ടേൺ നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടാക്സ് ഇനിയും അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ അതെങ്ങനെ അടയ്ക്കാം, ഓൺലൈനായിട്ട് അപ്പം തന്നെ അടയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു മറ്റൊരു കാര്യമാണ്, നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ചെല്ലാൻ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റാതെ വന്നായിരിക്കും. അത് നമുക്ക് പിന്നീട് എങ്ങനെ കാണാം, നമ്മൾ അടച്ച ആ സമയത്ത് അടച്ച ടാക്സിൻ്റെ എമൗണ്ട് നമുക്ക് എങ്ങനെ എടുക്കാം, നമുക്കതിൻ്റെ BSR കോഡും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെ പിന്നീട് എടുക്കാം, പിന്നീട് എങ്ങനെയാണ് നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൂടി നമ്മൾ ഇതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ടോട്ടൽ ടാക്സ് ലൈബിലിറ്റി, ഈ ഒരു ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. Personal information, gross total income, total deduction, tax paid, total tax liability. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇവിടെ ടാക്സ് ലൈബിലിറ്റി 44,833 ആണ്. നമുക്ക് പ്രൊസീഡ് കൊടുക്കാം. പ്രൊസീഡ് കൊടുത്തപ്പോൾ നമുക്ക് ടാക്സ് മൊത്തം അടയ്ക്കാനുള്ള ടാക്സ് എത്രയാണെന്നും അതിൽ നിന്ന് നമുക്ക് അഡീഷണൽ ആയിട്ട് എമൗണ്ട് പേയബിൾ എത്രയാണെന്നുള്ളതും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 1760 കൂടി നമുക്ക് അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിവിടെ പേ നൗ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ഇപ്പോൾ തന്നെ അടയ്ക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി അടച്ചതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ജസ്റ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പേ now option click ചെയ്യുമ്പോൾ നമുക്ക് അസസ്മെൻറ്റ് ഇയർ 2024-25 ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെയാണ്. നമുക്ക് ടൈപ്പ് ഓഫ് പേയ്മെൻറ്റ് അത് സെൽഫ് അസസ്മെൻറ്റ് ടാക്സ് 300 ഇത് തന്നെയാണ് ഇവിടെ വരേണ്ടത്. അത് ഡിഫോൾട്ടായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വന്നു എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ടാക്സ് അടയ്ക്കേണ്ട തുക 1760 ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചെല്ലാൻ നമ്പറും മറ്റൊന്നും അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ എനിക്കിത് വീണ്ടും അടയ്ക്കണം എന്ന രീതിയിൽ കാണിക്കുന്നത്. ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു സുഹൃത്തിനത് ആ സമയത്ത് കറണ്ട് പോവുകയും ആ പേയ്മെൻറ്റ് ഓൾറെഡി നടത്തിയതാണ്. പക്ഷേ ഈ ചെല്ലാൻ നമ്മൾ അടച്ചിരിക്കുന്നത് അതിൻ്റെ ഒരു തെളിവ് നമ്മളത് ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നീട് നമുക്കത് എൻറ്റർ ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ, വേറെ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ. ഇപ്പോൾ ഇവിടെ നമുക്ക് 1760 രൂപ എന്നുള്ളത് കണ്ടു. നമ്മളതിനെ കണ്ടിന്യൂ ചെയ്യുന്നു. കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് ഏതാണ് പേയ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ളത് എടുക്കുക. നിങ്ങൾക്ക് ബാങ്ക് ഓപ്ഷനുണ്ട്, ഡെബിറ്റ് കാർഡുണ്ട്, RTGS, NEFT, UPI, credit card, ഏത് രീതിയിൽ ഓപ്ഷൻ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്ത് സാധാരണ നിങ്ങൾ പേയ്മെൻറ്റ് നടത്തുന്ന പോലെ പേയ്മെൻറ്റ് നടത്തുക. ഓക്കെ, ഇതിന് മുന്നോട്ട് ഞാൻ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്തിയുള്ള പരിചയമുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചുകൊണ്ട് സാധാരണ ഇൻ്റർനെറ്റ് വഴി പേയ്മെൻറ്റ് നടത്തുന്ന പോലെ നടത്തുക. അതിനുശേഷം നമുക്ക് ആ ഒരു ചെല്ലാൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ചെല്ലാൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. അതിലുള്ള BSR code, challan number, ഡേറ്റ് ഓഫ് പേയ്മെൻറ്റ്, ചെല്ലാൻ്റെ സീരിയൽ നമ്പർ തുടങ്ങിയ നാല് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ് ഈ ഒരു നമ്മൾ അടച്ച ടാക്സ് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ അടച്ചാൽ മാത്രം പോരാ, പല ആളുകളും ഇങ്ങനെ അടച്ചതിന് ശേഷം അത് ഓട്ടോമാറ്റിക് ആയിട്ട് സോൾവ് ആയി എന്നുള്ളത് ഓർത്തുകൊണ്ടത് efiling അവസാനിപ്പിക്കാറുണ്ട്. നമ്മൾ efiling ഫൈനൽ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് അടച്ച ടാക്സിനെ നമുക്ക് ടാക്സ് പെയ്ഡ് എന്നുള്ള ഒരു ടാബിൽ നമുക്ക് വന്ന് ആഡ് ചെയ്ത് അടച്ച എമൗണ്ട് ആഡ് ചെയ്ത് നമുക്കിനി ടാക്സ് ഒന്നും അടയ്ക്കാനില്ലാതെ സീറോ ആണെന്നുള്ളത് ആക്കേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടാക്സ് അടച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ബാക്കിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അപ്പോൾ നമ്മൾ ആദ്യം നിന്ന ഒരു സ്ഥലത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി പിന്നീടാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുക, ഇവിടെ റിട്ടേൺ സമ്മറി അതിലേക്ക് പോയതിന് ശേഷം നമ്മൾ ആ ഒരു ഇത്രയും ഒരു 5 ടാബുകൾ കണ്ടില്ലായിരുന്നോ? അപ്പോൾ ഇവിടെ നമുക്ക് ടാക്സ് പെയ്ഡ് എന്നുള്ളിടത്താണ്, ഈ ടാക്സ് പെയ്ഡ് എന്നുള്ളിടത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ടാക്സ് പെയ്ഡ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ advance tax and self assessment tax payment എന്നുണ്ട്. അപ്പോൾ നോക്കുക, ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളിവിടെ ആ ഒരു 5 ടാബിൽ നമ്മൾ അടച്ച ടാക്സിൻ്റെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഈ ടാക്സ് പെയ്ഡ് എന്നുള്ളൊരു ടാബാണ്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴോട്ട് വന്നു കഴിയുമ്പോൾ advance tax and self assessment tax payment. അപ്പോൾ അതിൽ ഷോ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആഡ് അനദർ എന്ന് ഇവിടെ കാണാം, ആഡ് അനദർ. അപ്പോൾ ആഡ് അനദർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ BSR code, serial number of challan, choose a date, ഒപ്പം തന്നെ എമൗണ്ട്, അടച്ച എമൗണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരു ചെല്ലാൻ എന്ന് പറയുന്നത് ഇതേ രീതിയിലുള്ളൊരു ചെല്ലാനായിരിക്കും വരിക. അപ്പോൾ നിങ്ങളിതിൽ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എമൗണ്ട്, നമ്മൾ അടച്ച എമൗണ്ട്, ഒപ്പം തന്നെ date of deposit നോക്കണം, BSR code നോക്കണം, പിന്നെ ചെല്ലാൻ നമ്പർ നോക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കൃത്യമായിട്ട് നോക്കേണ്ടത്. ഈ കാര്യങ്ങളാണ് നമ്മൾ ഇങ്ങോട്ട് അടിച്ചു കൊടുക്കേണ്ടത്. നമുക്കതങ്ങോട്ട് അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് details BSR code, serial number, ഒപ്പം തന്നെ date of deposit, tax paid amount, ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആഡ് ചെയ്യുന്നു. അപ്പം അതിനുശേഷം നമ്മൾ താഴോട്ട് ചെക്ക് ചെയ്ത് താഴോട്ട് വന്ന് ഇവിടെ കൺഫേം കൊടുക്കുന്നു അല്ലേ. അപ്പോൾ അഡ്വാൻസ് ടാക്സ് നമ്മുടെ അടച്ചതിനകത്ത് 1760 വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൺഫേം കൊടുക്കുന്നു. അപ്പം അതിനുശേഷം നോക്കുക, ടോട്ടൽ ടാക്സ് ലൈബിലിറ്റി എന്നുള്ളിടത്ത് നമുക്ക് ഇവിടെ 44,833 കാണാം. പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുമ്പോൾ ഇവിടെ നോക്കുക, tax paid 44,837, total tax fee and interest 44,833. ഈ ഒരു രണ്ട് നമ്പറും ഒന്ന് തന്നെയാണ് അല്ലേ, രണ്ട് എമൗണ്ടും ഒന്ന് തന്നെയാണ്. നമുക്ക് റീഫണ്ടില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അപ്പോൾ ഇതേ രീതിയിലാണല്ലേ. ഇനി നമുക്ക് പ്രിവ്യൂ റിട്ടേൺ നോക്കിയിട്ട് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ നമ്മൾ സാധാരണ പോലെ അത് സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ വെരിഫിക്കേഷൻ നടത്തുക, ഈ വെരിഫൈ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ വീഡിയോ നോക്കി പഠിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ചെല്ലാൻ നമുക്ക് അടച്ച ഈ ഒരു എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് പിന്നീട് എങ്ങനെയാണ് എടുക്കുന്നത്, അത് ഞാൻ പറഞ്ഞതുപോലെ പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് കറണ്ട് പോവുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നെറ്റ്വർക്കിംഗ് തടസ്സം വരികയോ ചെയ്തിട്ട് അത് നിർത്തി വെച്ചിട്ട് പിന്നീട് അത് എങ്ങനെയാണ് ഈ ഒരു ഡീറ്റെയിൽസ് എടുക്കുക. ചെല്ലാൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ BSR കോഡും മറ്റും എടുക്കുന്നതിന് മുമ്പ് നമുക്കത് തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് എങ്ങനെ എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതിന് വേണ്ടി അത് തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആ ഒരു സൈറ്റിൽ നമ്മൾ സാധാരണ പോലെ ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇ ഫയൽ എന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇ ഫയലിൻ്റെ ഇവിടെയായിട്ട് കഴ്സർ വയ്ക്കുമ്പോൾ നമുക്ക് താഴോട്ട് വരുന്ന പോപ്പപ്പ് മെനുവിൽ ഇ പേ ടാക്സ് എന്ന് കാണാം. ഇ പേ ടാക്സ് അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പേ ടാക്സിനകത്ത് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പേയ്മെൻറ്റ് ഹിസ്റ്ററി എടുക്കുക. ഇവിടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി കണ്ടോളൂ. ഇവിടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി എടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ പേയ്മെൻറ്റ് നടത്തിയ ഈ ഒരു എമൗണ്ട് 1760 ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു 3 ഡോട്ട്സ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഒന്നെങ്കിൽ വ്യൂ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് കിട്ടും. ആ എമൗണ്ട് എത്രയാണ് അടച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ വരും. നമുക്ക് നോക്കാം. കണ്ടോ, ഇപ്പോൾ ആ എമൗണ്ട് അടച്ച കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിലത് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു ചെല്ലാൻ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എടുത്തതിന് ശേഷം നിങ്ങൾ ആ ഒരു ടാക്സ് പെയ്ഡ് എന്നുള്ള ആ ഒരു ടാബിൽ ഈ BSR number ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏതായാലും ഇതുവരെ ഇ ഫയൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഈസിയായിട്ട് അപ്ലോഡ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് താഴെ ചോദിച്ചാൽ മതി. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thank you.